അച്ചൻകോവിൽ അലിമുക്ക് പാതയിൽ കാലവർഷക്കെടുതിയെ തുടർന്ന് നിലം പതിച്ച മരങ്ങൾ പൂർണമായും നീക്കം ചെയ്തില്ലെന്ന് നാട്ടുകാർ. അതിശക്തമായ മഴയിലും കാറ്റിലും കറവൂർ ഭാഗത്ത് റോഡിലേക്ക് മറിഞ്ഞ നിരവധി മരങ്ങൾ ഒരു വാഹനത്തിന് പോകത്തക്ക വിധത്തിൽ താൽക്കാലികമായി മുറിച്ചു മാറ്റിയിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction.
എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും റോഡിൽ നിന്നും പൂർണമായും മരങ്ങൾ നീക്കം ചെയ്യാത്തത് മൂലം അതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളിലും വാഹനങ്ങളുടെ ബോഡിയിലും ഗ്ലാസിലും തട്ടി നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നു. മഴക്കെടുതി മൂലം റോഡിന്റെ പല ഭാഗങ്ങളും നീർച്ചാലുകളായി മാറി. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അച്ചൻകോവിൽ അലിമുക്ക് പാതയുടെ ഇരുവശങ്ങളിലും കിടക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മാറ്റി യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Reporter Sreehari JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.